എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി വന്നിട്ട് അരി അരച്ച് അധിക സമയമൊന്നും ആവാതെ കണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പത്തിൻ്റെയും അതുപോലെ തന്നെ അതേ ബാറ്റർ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു paalappam തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് പച്ചരി നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും നല്ല ഇനം പച്ചരി നമുക്ക് ഈ ഒരു paalappam തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു അരി വന്നിട്ട് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ബാക്കി ചേരുവയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ അരി നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കരിക്കാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കരിക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കഴമ്പെല്ലാം എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കരിക്കില്ല എന്ന് വരികിൽ ഇളം തേങ്ങ നമുക്ക് ഈ ഒരു paalappam തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മാക്സിമം കരിക്കോ ഇളം തേങ്ങയോ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെന്ന് വരികിൽ നമ്മുടെ paalappam വന്നിട്ട് നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ലൊരു രുചിയുമായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കരിക്കിൻ്റെ വെള്ളമാണ്. ഞാനിപ്പോൾ ഇവിടെ നേരത്തെ എടുത്തിരുന്ന ആ ഒരു കരിക്കിൻ്റെ വെള്ളം മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം 1.25 മുതൽ 1.5 കപ്പ് വരെ കരിക്കിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തേങ്ങയാണെന്നുണ്ടെങ്കിൽ തേങ്ങാ വെള്ളവും നമുക്കിതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു അരിയും കരിക്കും എല്ലാം മുങ്ങി ഒപ്പത്തിന് നിൽക്കുന്ന ആ ഒരു അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു അളവിൽ നിങ്ങൾക്ക് കരിക്കിൻ്റെ വെള്ളമോ തേങ്ങയുടെ വെള്ളമോ ഇല്ല എന്ന് വരികിൽ നമ്മുടെ സാധാരണ പച്ചവെള്ളം കൂടി ബാക്കി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഈസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. നമ്മുടെ ഈ ഒരു പാലപ്പത്തിൻ്റെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. കൂടുതൽ ചേർക്കണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാത്രം അടച്ചു വെച്ച് 5 മുതൽ 6 മണിക്കൂർ വരെ നമുക്കിതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ഇതിപ്പം നമുക്ക് അടുത്ത ദിവസം രാവിലെയാണ് paalappam തയ്യാറാക്കേണ്ടതെന്ന് വരികിൽ തലേ ദിവസം രാത്രിയിൽ തന്നെ ഈ ഒരു രീതിയിൽ എല്ലാം റെഡിയാക്കി വെക്കുവാണെന്ന് വരികിൽ അടുത്ത ദിവസം രാവിലെ നമുക്ക് അരി അരച്ച് ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് paalappam തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് മാറ്റി വയ്ക്കുകയാണ്.
ഇതിപ്പോൾ ഞാൻ വന്നിട്ട് ഒരു 6 മണിക്കൂറായി മാറ്റി വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഫെർമെൻ്റ് ആയിട്ട് ചെറുതായിട്ട് ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് കഴിക്കുന്ന ആ ഒരു ചോറുണ്ടല്ലോ, അത് ഏതായാലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചരിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചെമ്പാവരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്തിരുന്ന ആ ഒരു കരിക്കിൻ്റെ വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പാത്രം അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ പാലപ്പത്തിൻ്റെ ബാറ്റർ വന്നിട്ട് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഇത് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമോ അതുപോലെ തന്നെ വട്ടയപ്പമോ ഒക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഒരു 20 മിനിറ്റ് കൂടി ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ ഈ ഒരു ഫെർമെൻറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ചിരിക്കും. ഇതിപ്പോൾ നാട്ടിലൊക്കെ ആണെന്ന് വരികിൽ അത്യാവശ്യം ചൂടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയം മാറ്റി വെച്ചാൽ മതിയാകും. ഇനിയിപ്പോൾ അതല്ല, ഒരുപാട് തണുപ്പൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്തൊക്കെയാണ് നമ്മൾ താമസിക്കുന്നതെന്ന് വരികിൽ കുറച്ച് ചൂടുവെള്ളം ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രം ആ ചൂടുവെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചറും കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ബാറ്റർ വന്നിട്ട് നല്ലപോലെ ഒന്ന് പൊങ്ങി വരുന്നത് കാണാം. അപ്പം ഞാൻ ഇതൊരു 20 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കിയതാണ്. മാവൊക്കെ അത്യാവശ്യം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ paalappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെ ഞാൻ vattayappam കൂടി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. സെയിം ബാറ്റർ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് മധുരം കുറച്ചും കൂടി വേണം എന്ന് വരികിൽ ഒരല്പം പഞ്ചസാരയും കൂടെ നമുക്ക് ആ ഒരു vattayappam തയ്യാറാക്കുന്ന സമയത്ത് ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഒരു മധുരം മതിയാകും. അപ്പോൾ ദാ ഈ ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പവും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു പകുതി കുക്കായപ്പോഴത്തേക്കും തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കശുവണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓപ്ഷനിലാണ് കേട്ടോ, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. കശുവണ്ടിയോ അതുപോലെ തന്നെ കിസ്മിസോ ഒക്കെ നമുക്കിതിലേക്ക്, ട്യൂട്ടി ഫ്രൂട്ടിയോ ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കശുവണ്ടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു പ്ലേറ്റിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vattayappam നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.